Twenty twenty ലോകകപ്പിൽ ഇന്നലെ നടന്ന യു എസ് എ പാകിസ്ഥാൻ മത്സരത്തിൽ പാകിസ്ഥാനെതിരെ അട്ടിമറി വിജയം നേടിയിരിക്കുകയാണ് ആതിഥേയരായ U S A. Super over വരെ നീണ്ട മത്സരത്തിൽ ആറ് റൺസിന്റെ പരാജയമാണ് പാകിസ്ഥാൻ ഏറ്റുവാങ്ങിയത്. തീരെ റണ്ണൊഴുക്ക് കുറഞ്ഞ പിച്ചായ ഡല്ലാസിൽ വെച്ചായിരുന്നു മത്സരം നടന്നത്. ടോസ് നേടിയ ആതിഥേയർ പാകിസ്ഥാനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തി ഒൻപത് റൺസായിരുന്നു എടുത്തത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ യു എസ് ഇന്നിംഗ്സും ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തി ഒമ്പത് റൺസിൽ അവസാനിച്ചു. മുപ്പത്തിയെട്ട് പന്തിൽ അൻപത് റൺസ് എടുത്ത നായകൻ മൊണാങ് പട്ടേലും ഇരുപത്തിയാറ് പന്തിൽ മുപ്പത്തി അഞ്ച് റൺസ് എടുത്ത ആൻഡ്രീസ് ഗൗസും ഇരുപത്തിയാറ് പന്തിൽ പുറത്താവാതെ മുപ്പത്തിയാറ് റൺസ് എടുത്ത ആരോൺ ജോൺസും നടത്തിയ ഗംഭീര ചെറുത്തുനിൽപ്പാണ് മത്സരം സൂപ്പർ ഓവറിലെത്തിച്ചത്. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത യു എസ് പാക് പേസർ മുഹമ്മദ് ആമിറിന്റെ ഓവറിൽ പതിനെട്ട് റൺസാണ് അടിച്ചെടുത്തത്. ആരോൺ ജോൺസും ഹർമീത് സിംഗും ചേർന്നാണ് മികച്ച സ്കോർ സമ്മാനിച്ചത്. ഏറെക്കുറെ സമനില തെറ്റിയ അവസ്ഥയിലായിരുന്നു സൂപ്പർ ഓവറിൽ പാക് താരങ്ങളെ ഗ്രൗണ്ടിൽ കാണാൻ കഴിഞ്ഞത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പാകിസ്ഥാനെതിരെ പന്തെറിഞ്ഞത് സൗരഭ് നേത്രവത്കർ ആയിരുന്നു. ക്രീസിൽ ഇഫ്തിഖാർ അഹമ്മദ്. ആദ്യ പന്ത് റൺസൊന്നും എടുക്കാൻ കഴിയാതിരുന്ന ഇഫ്തിഖാർ എന്നാൽ രണ്ടാം പന്തിൽ ബൗണ്ടറി നേടി. മൂന്നാം പന്ത് വൈഡ്. അടുത്ത പന്തിൽ ഉയർത്തിയടിക്കാനുള്ള ഇഫ്തിഖാറിന്റെ ശ്രമം പക്ഷേ നിതീഷ് കുമാറിന്റെ കൈകളിൽ ഒതുങ്ങി. പാകിസ്ഥാന് ജയിക്കാൻ പിന്നെ വേണ്ടിയിരുന്നത് മൂന്ന് പന്തിൽ പതിനാല് റൺസായിരുന്നു. ക്രീസിൽ ഷദാബ് ഖാൻ. നാലാമത്തെ പന്തും വൈഡ്. അടുത്ത പന്ത് ലെഗ് ബൈ ഫോർ. അഞ്ചാമത്തെ പന്തിൽ രണ്ട് റൺസ്. അവസാനത്തെ പന്തിൽ ജയിക്കാൻ ഏഴ് റൺസായിരുന്നു പാകിസ്ഥാന് വേണ്ടിയിരുന്നത്. എന്നാൽ വെറും ഒരു റൺസ് എടുത്ത് പാകിസ്ഥാൻ പരാജയം സമ്മതിക്കുകയായിരുന്നു. മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് നേടിയ നോസ്തുഷ് കെഞ്ചിഗയും രണ്ട് വിക്കറ്റ് നേടിയ സൗരഭ് നേത്രാവത്കറും ചേർന്ന് ഇന്നലെ പാക് ബാറ്റർമാരെ വരിഞ്ഞു മുറുക്കി എന്ന് തന്നെ പറയാൻ കഴിയും. നാൽപ്പത്തിയാറ് റൺസ് നേടിയ ബാബർ അസം, നാൽപ്പത് റൺസ് നേടിയ ഷദാബ് ഖാൻ, പതിനൊന്ന് റൺസ് നേടിയ ഫക്കർ സമാൻ, പതിനെട്ട് റൺസ് നേടിയ ഇഫ്തിഖാർ അഹമ്മദ്, ഇരുപത്തിമൂന്ന് റൺസ് നേടിയ ഷഹീൻ അഫ്രീഡി എന്നിവർ മാത്രമാണ് പാക് നിരയിൽ രണ്ടക്കം കടന്നത്. അതേസമയം ഇന്നലത്തെ മത്സരത്തിൽ അമേരിക്കയുടെ വിജയത്തിന് ചുക്കാൻ പിടിച്ച ഒരു ഇന്ത്യക്കാരന്റെ പേരാണ് ഇപ്പോൾ എങ്ങും ചർച്ചയാകുന്നത്, സൗരഭ് നേത്രവത്കർ. പാകിസ്ഥാനെതിരെ ഒരിക്കലും മറക്കാനാകാത്ത ജയം യു എസിന് ഒരുക്കിയതിൽ പ്രധാന പങ്കുവഹിച്ചത് സൗരഭ് നേത്രവത്കർ എന്ന പേസ് ബോളറായിരുന്നു. സൂപ്പർ ഓവറിൽ യു എസിന് വേണ്ടി പന്തെറിഞ്ഞ നേത്രാവത്കറിന്റെ തകർപ്പൻ ബോളിംഗാണ് ടീമിന് ജയമൊരുക്കിയത്. എന്നാൽ നേത്രവത്കർ യു എസ് ടീമിന്റെ ജേഴ്സി അണിയുന്നതിന് മുൻപ് ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഒക്ടോബറിൽ മുംബൈയിലാണ് നേത്രവത്കർ ജനിച്ചത്. മുൻ ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് താരമായ നേത്രവത്കർ ആഭ്യന്തര മത്സരങ്ങളിലും ഇന്ത്യക്കായി കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് വരെ ഇന്ത്യയിൽ കളിച്ച താരം പിന്നീട് യു എസിലേക്ക് പോവുകയായിരുന്നു. രഞ്ജിയിൽ മുംബൈക്ക് വേണ്ടിയാണ് ആഭ്യന്തര ക്രിക്കറ്റിൽ നേത്രവത്കർ കളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യയെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ പ്രതിനിധീകരിച്ചാണ് നേത്രവത്കർ അന്താരാഷ്ട്ര കരിയറിന് തുടക്കം കുറിച്ചത്. കെ എൽ രാഹുൽ, മായങ്ക് അഗർവാൾ, ഹർഷൽ പട്ടേൽ, ജയദേവ് ഉനദ്കട്ട്, സന്ദീപ് ശർമ്മ എന്നിവരെല്ലാമായിരുന്നു നേത്രാവത്കറിന്റെ ടീമിലെ സഹകളിക്കാർ. എന്നാൽ ഇന്ത്യയിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കാതിരുന്നതോടെ താരം ഉന്നത പഠനത്തിനായി യു എസിലേക്ക് ചേക്കേറുകയായിരുന്നു. കോർണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടിയ നേത്രവത്കർ പിന്നീട് ജോലിയും ക്രിക്കറ്റും കരിയറും ഒന്നിച്ചു കൊണ്ടുപോവുകയായിരുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നേത്രാവത്കർ യു എസിനായി അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് യു എസിന്റെ ക്യാപ്റ്റൻ വരെയായി ഉയർന്ന താരം ടീമിന്റെ ഓപ്പണിംഗ് ബൗളറുമായി. ന്യൂ ബോളിലും മത്സരത്തിന്റെ അവസാന ഓവറുകളിലും മികച്ച രീതിയിൽ ബൗൾ ചെയ്യാനുള്ള നേത്രാവത്കറിന്റെ കഴിവ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മേജർ ലീഗ് ക്രിക്കറ്റിലെ അനുഭവ പരിചയവും നേത്രാവത്കറിന്റെ കരിയറിൽ ഗുണകരമായി.